സയണിസ്റ്റ് യൂറോപ്യൻ സഖ്യസേന ഫാസിസ്റ്റ് നിലപാടിനെതിരെ ഇന്ത്യയുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചേരിചേരാനയം ശക്തിപ്പെടുത്താൻ മതേതര ഇന്ത്യ ഭരണകൂടം മുന്നിട്ട് വരണമെന്ന് പി.ഡി.പി ആവശ്യപ്പെട്ടു.
വേണ്ടിയുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഗസയുടെ മണ്ണിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കുഞ്ഞു സമ്മേളന നഗരിയായ മർഹൂം ജാഫർ അലി ദാരിമി നഗർ തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനങ്ങൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, വരുന്നത്. പ്രിയമുള്ളവരെ, സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി.ഡി.
ആവേശത്തിൽ, സ്വാതന്ത്ര്യത്തിൻ ആവേശത്തിൽ,
അവിടെ നിന്നുമുള്ള ഓരോ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുമ്പോ, എത്ര ജീവനുകളും ദിനംപ്രതി മരിച്ചു കൊണ്ടുകൊണ്ടിരിക്കുമ്പോ, പിറന്നു വീണ നാടിന് വേണ്ടിയും
ഐക്യദാർഢ്യം, ഫലസ്തീൻ മക്കൾ ഐക്യദാർഢ്യം, ഫലസ്തീൻ മക്കൾ ഐക്യദാർഢ്യം, ഫലസ്തീൻ മക്കൾ ഐക്യദാർഢ്യം, ഫലസ്തീൻ മക്കൾ ഐക്യദാർഢ്യം, ഗസ മക്കൾ ഐക്യദാർഢ്യം, ഗസ മക്കൾ ഐക്യദാർഢ്യം, ഗസ മക്കൾ ഐക്യദാർഢ്യം, ഗസ മക്കൾ ഐക്യദാർഢ്യം. പി.ഡി.പിയുടെ ഐക്യദാർഢ്യം, പി.ഡി.പിയുടെ ഐക്യദാർഢ്യം.
സമ്മേളനം ഐക്യദാർഢ്യ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി സമ്മേളന നഗരിയായ മർഹൂം ജാഫർ അലി ദാരിമി നഗർ തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, വേണ്ടിയും പലസ്തീൻ ഗസ മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പി.ഡി.പി സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 5-ാം തീയതി കാസർകോട്ട് നിന്ന് ആരംഭിച്ച മുന്നേറ്റ സമ്പർക്ക യാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ട് തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേരുന്ന പൊതുസമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്ത് മുഴുവൻ സത്യന്വേഷികളെ
മനുഷ്യമാംസം ചിതറിച്ച, മനുഷ്യമാംസം ചിതറിച്ച ഭീകരരാഷ്ട്രം ഇസ്രായേൽ, ഭീകരരാഷ്ട്രം ഇസ്രായേൽ. അവരെ തഴുകും യുഎസ്, അവരെ തഴുകും
കാസർഗോഡ് നിന്ന് ആരംഭിച്ച മുന്നേറ്റ സമ്പർക്ക യാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് 6:30-ന് ചരിത്രമുറങ്ങുന്ന തിരൂരിന്റെ പട്ടണത്തിൽ പി.ഡി.പി പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ടി.എ. മുഹമ്മദ് ബിലാൽ ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന general secretary CPIM Tirur area Tirur block പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം സൈനുദ്ദീൻ തുടങ്ങിയ വ്യക്തികൾ.
പലസ്തീനുകളെ സോദരരെ, നിങ്ങൾക്കൊപ്പം ഐക്യപ്പെട്ട്, നിങ്ങൾക്കൊപ്പം ഐക്യപ്പെട്ട്, നിങ്ങൾക്കൊപ്പം ഐക്യപ്പെട്ട്, നിങ്ങൾക്കൊപ്പം ഐക്യപ്പെട്ട്, ഇന്ത്യൻ ജനതയുടെ ഐക്യദാർഢ്യം.
വേണ്ടി നിരന്തരം പോരാടുന്നതാണ്. എല്ലാ ഇന്ത്യക്കാർക്കും ഈ രാജ്യത്തിന്മേലുള്ള അവകാശം തുല്യമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഞാൻ നിർഭയം പോരാടുന്നതാണ്. ഞാൻ ആരുടെയും അവകാശങ്ങൾ കവർന്നെടുക്കുന്നതല്ല. എന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുവാൻ മറ്റാരെയും ഞാൻ അനുവദിക്കുന്നതുമല്ല.
യാസർ അറഫാത്ത് ഇന്ദിരാഗാന്ധി ബന്ധം ഫലസ്തീൻ ജനതയ്ക്ക് സഹായകര നിലപാടായിരുന്നു. അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശ നിലപാടിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് പി.ഡി.പി സംസ്ഥാന വൈസ് ചെയർമാൻ ടി.എ. മുഹമ്മദ് ബിലാൽ പറഞ്ഞു.
മനുഷ്യ മനസാക്ഷി മരവിച്ചുപോയ ഒരു ജനതയുടെ കണ്ണുനീരിനെ ലോകസമക്ഷം ശക്തമായി അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ റാലി ഇന്ന് നടത്തിയിട്ടുള്ളത്. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി കഴിഞ്ഞ 5-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച മുന്നേറ്റ സമ്പർക്ക യാത്ര ഇന്ന് മലപ്പുറത്ത് സമാപിക്കുകയാണ്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി എല്ലാ മേഖലകളിലും സജ്ജമാവുക എന്ന ലക്ഷ്യത്തോടെ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ലീഡേഴ്സും ചേർന്ന് പാർട്ടി മേഖലകളിലും പാർട്ടി മത്സരിക്കുന്ന പ്രദേശങ്ങളിലും സഞ്ചരിച്ച് ഇന്നിവിടെ ഈ സമാപനം നമ്മൾ നടത്തുന്നത് പലസ്തീൻ ഐക്യദാർഢ്യ റാലിയോടുകൂടിയാണ്. പി.ഡി.പിയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പീഡിതരായ ജനവിഭാഗങ്ങളുടെ, അവഗണിക്കപ്പെട്ട അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ സവർണാധിപത്യ മേൽക്കോയ്മയ്ക്കെതിരെയുള്ള പ്രതിഷേധിക്കുന്ന ജനതയുടെ ശക്തമായ ചെറുത്തുനിൽപ്പിന്റെ ഒരു പ്രസ്ഥാനമാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി. ഈ ചെറുത്തുനിൽപ്പിന്റെ പാർട്ടിയെ കാലാകാലങ്ങളായി ഈ മണ്ണിൽ അതിന്റെ മുന്നോട്ടുള്ള ഗമനങ്ങളെ അടിച്ചമർത്താനും അവഹേളിക്കാനും ഇല്ലായ്മ ചെയ്യാനും ഈ നാട്ടിൽ ഒരുപാട് ശ്രമങ്ങൾ നടക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഈ പ്രസ്ഥാനം നിങ്ങൾ എത്ര ശ്രമിച്ചാലും എന്തെല്ലാം തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിയാലും അബ്ദുൽ നാസർ മഅദനി വാരി വിതറിയ ഈ വിപ്ലവ പോരാട്ടത്തെ തകർത്തെറിയാൻ ഈ മണ്ണിൽ കരുത്തുള്ളവരില്ല എന്ന് ആയിരം വട്ടം നമുക്ക് പറയാം.
പി.ഡി.പി ഉത്തരമേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച മുന്നേറ്റ സമ്പർക്ക യാത്രയുടെ സമാപനത്തിന്റെ ഭാഗമായി തിരൂരിൽ സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് ശേഷം നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു ജാഥ ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം. വൈസ് ക്യാപ്റ്റൻ സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി, ജാഥ കോർഡിനേറ്ററും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമായ സക്കീർ പരപ്പനങ്ങാടി, ജാഥ ഡയറക്ടർ അജിത് കുമാർ ആസാദ്, കേന്ദ്ര കമ്മിറ്റി അംഗം ഹുസൈൻ കാടാമ്പുഴ, സിപിഎം പ്രതിനിധി അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, റസൽ നന്ദി, സിദ്ദീഖ് പുതുപ്പാടി, യൂനുസ് തളങ്കര, സുബൈർ പുഞ്ചവയൽ, ഷംലിക്ക് കടകശ്ശേരി, അബ്ദുൽ ബാരി ഇർഷാദ്, സൈനബ ഫൈസൽ, സുലൈഖ മുസ്തഫ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റ് സലാം മുന്നിയൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഷാഹിർ മൊറയൂർ സ്വാഗതവും അബ്ദുറഹ്മാൻ ഹാജി നന്ദിയും പറഞ്ഞു. തിരൂരിൽ നടത്തിയ ഐക്യദാർഢ്യ റാലിക്ക് ഹബീബ് കാവന്നൂർ, നിസാം കാളമ്പാടി, ചേക്കു കുരുണിയൻ, Hasankutty Puthuvally, Ashraf Ponnani, Beeran Haji, Sulaiman Beeranchira, Mustafa Paravannur, Faisal Kanmanam, Salam Athalur, Sameera Shafi, Sumayya Iqbal, Sarojini Ravi, K E Koya, Saithalikutty Chamravattam, Rafi Padikkal തുടങ്ങിയവർ നേതൃത്വം നൽകി.